ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ സുപ്പു ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ നല്ല അടി ഞാൻ തരും കേട്ടോ. മുല്ലക്കാമ്പൊക്കെ ഞാൻ ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട് അടി തരാൻ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ പായ്ക്കിടാൻ നാലേ നാല് ഐറ്റങ്ങൾ മാത്രം മതി. അപ്പോഴിപ്പോൾ ഈ ചൂടായിട്ടുള്ള സമയത്തൊക്കെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കഴിക്കുമല്ലോ. അപ്പോഴതിൽ നിന്ന് നമുക്ക് ഓറഞ്ച് ജ്യൂസ് അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ, ഇതുമായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ നമ്മുടെ മുഖത്ത് അങ്ങോട്ട് ഇടാം. അപ്പോഴേ ദേ സ്കിന്നൊക്കെ സ്വർണം പോലെ തിളങ്ങും. അപ്പോഴേ നല്ല തണുപ്പും കിട്ടും നമ്മുടെ മുഖത്ത് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് തണുക്കും. അപ്പോഴേ ഇപ്പം നമ്മൾ ചൂടിനുള്ള ചൂടിനെ തരണം ചെയ്യാനുള്ള പായ്ക്കുകളൊക്കെ ഇടുന്നത് കേട്ടോ, സുപ്പ് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് വേണ്ടതെന്ന് ഞാൻ പറയാം. മുഖമൊക്കെ കഴുകിയിട്ട് വന്നത് കേട്ടോ, ഉണങ്ങി കഴുകിയിട്ട് വന്നത്, പക്ഷേ ഒരു തുള്ളി പോലും വെള്ളമില്ല. അപ്പോഴെന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. നമുക്ക് കടലമാവ് വേണം, ഗോതമ്പ് പൊടി വേണം, തൈര് കൂട്ടൻ വേണം, ദേ ഓറഞ്ച് ജ്യൂസ് വേണം. അപ്പോൾ ഈ നാല് പേര് മതി നമ്മുടെ ഈ പായ്ക്കിന്. അപ്പോൾ വേഗം തന്നെ നമുക്കിത് ചെയ്യാം കേട്ടോ. ഇന്നലത്തെ പായ്ക്കൊക്കെ എല്ലാവരും ഇട്ടോ? അടിപൊളി കിടുക്കാച്ചിയാണ് എന്ന് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാം ചെയ്ത് കാണിക്കുന്നത്. എന്നിട്ട് ഒറ്റ കുഞ്ഞുങ്ങളോ ഒരു കള്ളിപ്പിള്ളേർ പോലും ചെയ്യുന്നില്ലെന്ന് എനിക്ക് നല്ല വിശ്വാസമായി. ഞാനിവിടെ മഷി ഇട്ട് നോക്കിയപ്പോൾ ഒറ്റ ഒരെണ്ണം ചെയ്യുന്നില്ലെന്ന് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പം ഞാൻ മിണ്ടത്തില്ല നിങ്ങളുടെ അടുത്ത്. ദേ എൻ്റെ ഗോതമ്പ് പൊടിയൊക്കെ ഞാൻ എടുക്കാം. നമ്മൾ ഞാൻ ഈ ടിന്നിനകത്താട്ടോ നമ്മുടെ ഇതിന് ആവശ്യമായിട്ടുള്ളത് ഗോതമ്പ് പൊടിയൊക്കെ ഇടുന്നത്. ഇതേ അങ്ങേ അറ്റം പറ്റി നമ്മൾ പായ്ക്കിലിട്ടിട്ടിട്ട് നമ്മുടെ ഗോതമ്പ് പൊടി അങ്ങേ അറ്റമാക്കി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വേറെ വെച്ചിട്ടുണ്ട്. അപ്പോഴേ ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഒരു നമ്മുടെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ കടലമാവും ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണല്ലോ നമ്മൾ ഇടുന്നത്. അപ്പോഴൊരു അര വീതം മതി കേട്ടോ, അര വീതം മതി, ഒരുപാടങ്ങ് വേണ്ട, അര വീതം മതി. എൻ്റെ അളവെന്ന് വെച്ചാൽ ഒരു സ്പൂണാണ് കേട്ടോ. അപ്പോഴര വീതം മതി നമുക്ക് രണ്ടും. കടലമാവ് ദേ എടുത്തു. കടലമാവ് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി എണ്ണ വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടെ. അപ്പോഴിതൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്തേനെന്നാണ് ഞാനിപ്പം ഇരുന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോഴതേ അതും അര സ്പൂണേ, അപ്പോൾ രണ്ടും കൂടെ ഒരു സ്പൂണായി, അത്രയും മതി. ഇനി നമുക്ക് ഓറഞ്ച് കൂട്ടനെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞേ തീർന്നായിരുന്നു ഇന്നലെ കൂടെ. നമ്മുടെ ഓറഞ്ച് വല്ലപ്പോഴും ഒക്കെ എടുത്ത് കഴിക്കും. നല്ല താ ഇതല്ലേ, ചൂടല്ലേ. അപ്പോൾ അടുക്കളയിൽ നിൽക്കുമല്ലേ ഞാൻ, എന്ത് എന്തെങ്കിലും കട്ട് തിന്നുണ്ട്, ഫ്രിഡ്ജ് തുറക്കോ എന്തെങ്കിലും കട്ട് തിന്നും, ഇതൊക്കെ തന്നെ പരിപാടി കേട്ടോ. അപ്പോഴേ ഇന്നിപ്പോൾ രാവിലെ വാങ്ങിച്ചോണ്ട് വന്നത് നല്ല പുളിയനെ. ഒരെണ്ണം രാവിലെ എടുത്തപ്പം ഭയങ്കര പുളിയനെ. ഇതിൻ്റെ ഇനി അവസ്ഥ എന്തുവാന്ന് എനിക്കറിയത്തില്ല. അപ്പോഴെന്തായാലും നമ്മൾ ഇതിനകത്ത് ഓറഞ്ച് ജ്യൂസ് വേണം കേട്ടോ. നല്ല നീരുള്ളതാട്ടോ. നമുക്ക് ഓറഞ്ച് ജ്യൂസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന് കേട്ടോ. നമ്മുടെ തൈരും കൂടെ ചേർക്കുമ്പോൾ ശരിയാവും. ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ ഇതിൻ്റെ. മറ്റേത് നേരത്തെ ഒരെണ്ണം എടുത്ത് ഭയങ്കര പുളിയായിരുന്നു. ഓഹോ, കുഴപ്പമില്ല കേട്ടോ. ഇത് മറ്റേത് രാവിലെ എടുത്ത് ഭയങ്കര പുളിയായിരുന്നു. അപ്പോഴത്തേ നല്ല കട്ട തൈരാണ് ഇനി വേണ്ടത്. മിക്സ് ചെയ്യുക. ഇവിടെ എല്ലാം മുറ്റം നിറച്ച് നമുക്ക് ചില സമയത്ത് ഓറഞ്ച് തൈയായിട്ടോ. എന്നാൽ നമ്മൾ വേണമെന്ന് പറഞ്ഞ് കൊണ്ട് നട്ടാൽ കിളി കിളിർത്ത് വരത്തതുമില്ല. ഇത് നമ്മുടെ പായ്ക്കൊക്കെ ഇവിടെ റെഡിയായി. ഇച്ചിരി കൂടെ തൈര് വേണോ? ഒരു തുള്ളിയും കൂടെ നമുക്ക് ഇടാം. നല്ല തണുത്ത തൈരാട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിരുന്നേത് ഓറഞ്ചും ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നേത്, തൈര് കൂട്ടനെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നേത് കേട്ടോ. ഇട്ട് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. എന്നും ഈ പാവ സുപ്പ് കാണിച്ച് തരുന്ന എല്ലാം നല്ല നല്ല പായ്ക്കളാണ്. പക്ഷെ എനിക്കൊരു വിഷമം മാത്രമേ ഉള്ളൂ, നിങ്ങളൊട്ട് ആരും കാണുന്നതുമില്ല, നിങ്ങളൊട്ട് ചെയ്യുന്നതുമില്ല. ഇതേ ഉള്ളു എനിക്കൊരു വിഷമം ഇപ്പം കേട്ടോ. എന്തായാലും ഈ സുപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാം. ഈ കുറുക്ക് വീഴണ്ടെന്ന് വിചാരിച്ച നമ്മുടെ കുഞ്ഞു നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ എന്തെല്ലാം ആയിരുന്നു കാണിക്കുന്നത്. മൂക്കെ പിടിക്കുന്നു, വായെ പിടിക്കുന്നു, കാലെ പിടിക്കുന്നു. ആ വായെ പിടിച്ച കൊച്ചു കുറുക്ക് ഇങ്ങനെ പിടിക്കുന്നു, കാലെ പിടിക്കുന്നു, കയ്യെ പിടിക്കുന്നു. ഇപ്പം അതൊക്കെ എനിക്ക് ഓർക്കുമ്പോൾ ചിരി വരിക കേട്ടോ. ഇപ്പം ഞാൻ ആ കുറുക്കുകളൊക്കെ ഉണ്ടാക്കി ദേ ഞാൻ എൻ്റെ മുഖത്ത് ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇടാം. ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ, ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇട്ട് ഇരിക്കാം. ഇതിൻ്റെയൊക്കെ റിസൾട്ട് നമുക്ക് നമുക്ക് അങ്ങോട്ട് സന്തോഷം തോന്നുന്നേ. രാവിലെ എഴുന്നേൽക്കുമ്പം നമ്മുടെ ആ മുഖത്തെ ആ ഗ്ലേസിങ് നിങ്ങളൊന്ന് കാണും. വെറുതെ പറയുന്നതല്ല കേട്ടോ. എനിക്ക് എൻ്റെ മുഖം രാ വീർത്തൊക്കെ ഇരിക്കുന്നതല്ല, ചൈനക്കാരുടെ കൂട്ടൊക്കെ ഇരിക്കുക ആയിരിക്കും. പക്ഷെ നമ്മൾ ആ ഉറക്കത്തിൽ നിന്ന് വരുമ്പോൾ പക്ഷേ നമ്മുടെ അപ്പോഴത്തെ നമ്മുടെ ആ സ്കിന്നൊക്കെ എന്ത് രസമാണെന്നറിയാം. നിങ്ങളൊക്കെ മുഖം നോക്കാറുണ്ടോ? രാവിലെ പോയി പോയി നോക്കണം കേട്ടോ, മുഖമൊക്കെ എങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കണം. നല്ല രസം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ പായ്ക്കുകളൊക്കെ ഇടുമ്പോൾ അപ്പോൾ ഞാൻ അതാണ് കേട്ടോ എനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ പായ്ക്കൾ ഇടാനുള്ള ഒരു സന്തോഷവും തോന്നുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് നമ്മുടെ മുഖത്ത് നല്ല ഇത് തോന്നുമ്പോൾ നമുക്ക് വീണ്ടും ഇങ്ങനെ ഓരോ പായ്ക്കൾ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ. നല്ലതാണ് കേട്ടോ. ഒന്നും വെളുത്തൊന്നും പാറിയില്ലേലും നിങ്ങൾ ഇട്ടോ പിള്ളേരെ, ഞാനല്ലേ നിങ്ങൾക്ക് ഗ്യാരണ്ടി പറയുന്നത് കേട്ടോ. അങ്ങോട്ട് വെളുത്തില്ലേലും നമുക്ക് നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ അടിപൊളിയായി കിട്ടാനേ നിങ്ങൾ ഇട്ടോളൂ കേട്ടോ, ചെയ്തോളൂ. പിന്നെ ചെയ്യുന്നവർ കാണും എന്നെ പോലെ സ്ഥിരം ഇങ്ങനെ പായ്ക്കളൊക്കെ ഇടുന്നു. നമ്മൾ വേറൊന്നും ക്രീമുകളൊന്നും വാരി പുരട്ടുന്നില്ല. ഇതേ നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഇന്ന് ഇങ്ങനെ പായ്ക്കുകളിടുന്നത്. എനിക്കൊത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഞാൻ നേരത്തെ ഒന്നും ചെയ്യത്തില്ലായിരുന്നു, സത്യം പറഞ്ഞാൽ ഒന്നുമേ ചെയ്യത്തില്ലായിരുന്നു. ഇപ്പം എന്നും എനിക്കെന്നും എന്നും എനിക്ക് ഞാനിപ്പം ചെയ്യും കേട്ടോ. അപ്പോൾ കരിമംഗല്യമൊക്കെ മാറാനൊക്കെ ഒരുപാട് ഒരുപാട് എന്താ ടിപ്പുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതല്ല എങ്കിൽ പോലും വേറെ ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ ചെയ്ത് കാണിക്കുന്നുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോഴതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും തുടർച്ചയായിട്ട് ചെയ്ത് നോക്കാൻ നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. നല്ല വ്യത്യാസം കിട്ടും. നമ്മൾ പിന്നെ വെയിലത്തൊക്കെ പോയി കുടയൊന്നും കൊണ്ടുപോയില്ലെങ്കിൽ എന്തായാലും വെയിൽ വെയിൽ കൊണ്ടിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അപ്പോഴൊക്കെ നമ്മുടെ മുഖം കറുത്ത് കരുവോളിച്ചിരിക്കേ. അപ്പോഴാ സമയത്ത് മുഖം നന്നായിട്ടൊന്ന് കഴിയതിന് ശേഷം ദേ ഇതുപോലെയൊക്കെയുള്ള പായ്ക്കുകൾ നിങ്ങൾ ഇട്ട് നോക്കണം കേട്ടോ. ഇട്ട് നോക്കണം. അപ്പോഴും നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. എന്തായാലും ഈ പൊടികളൊക്കെ എപ്പോഴും നമ്മുടെ വീടുകളിൽ കാണും. കടലമ്മ മക്കളുമാർക്ക് ബജിയൊക്കെ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ അവർക്ക് ബജിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ നമുക്ക് ഒരിതുണ്ടല്ലോ. ഏ അപ്പോൾ അതിൽ നിന്ന് ഒരു സ്പൂണ് നമുക്കും ഒന്ന് ഇതൊക്കെ ചെയ്യാൻ മാറ്റി വെക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ മാറ്റി വയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബജിയൊന്നും ഉണ്ടാക്കത്തില്ല. അപ്പോഴേ ഇവിടുത്തെ മക്കൾക്ക് അത്രയൊന്നും താല്പര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞങ്ങളിവിടെ ഇതൊക്കെ അങ്ങോട്ട് പായ്ക്കുകളിടും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യണമെന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അപ്പോൾ ചെയ്യണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇരിക്കാം. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ഓറഞ്ച് നീരും ആ തൈര് കൂട്ടനെയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. പതിനഞ്ച് മിനിറ്റ് ഇരിക്കണമെന്ന് പറയുന്നത് സംസാരിക്കരുത്. നമുക്ക് സംസാരിച്ചാൽ നമുക്ക് തന്നെ നമ്മ നമ്മുടെ സ്കിന്ന് ചുളിവ് വീഴുന്ന നമുക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ സംസാരിക്കാതെ ഇരിക്കണം കേട്ടോ. ഈ പായ്ക്കുകളൊക്കെ ഇട്ടിട്ട് സംസാരിക്കുകയേ ചെയ്യരുത്. നമുക്കതറിയാം. അപ്പോഴിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ ഇരിക്കുന്ന കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും. അപ്പോഴത് അങ്ങനെ വരരുത്, സംസാരിക്കരുത്. സംസാരിക്കാതെ നമുക്ക് ഇരിക്കാം ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇരിക്കുന്നില്ല കേട്ടോ, ഞാനകത്ത് പോയി ഇരിക്കുന്നേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ദേ ഇങ്ങനെ മസാജൊക്കെ, ഞാൻ ഈ പതിനഞ്ച് മിനിറ്റിലേ വെറുതെ ഇരിക്കത്തില്ല. നമ്മൾ ഇച്ചിരി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് മസാജൊക്കെ കൊടുക്കണം കേട്ടോ. ഞാൻ ഈ പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അകത്ത് പോയി നമ്മളിങ്ങനെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മസാജൊക്കെ കൊടുത്ത് പിന്നെ അതിനെ നമ്മൾ ഉണങ്ങാൻ വിടണം കേട്ടോ. പിന്നെ ഫാനിൻ്റെ ചുവട്ടിലെങ്ങും ചെന്ന് ഇരിക്കരുത്. പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ നോക്കരുത്, ഇത് തനിയെ ഉണങ്ങണം കേട്ടോ. അങ്ങനെ ഉള്ളൂ, അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഉണങ്ങണം അങ്ങോട്ട് എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ ചെന്ന് ഫാനിൻ്റെ കീഴത്ത് ഇരിക്കരുത്. ഇരിക്കുമ്പോൾ ദേ ഇങ്ങനെ നമ്മൾ ആ പതിനഞ്ച് മിനിറ്റിൽ ആദ്യം ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് മസാജൊക്കെ കൊടുത്ത് അവനെ ഒന്ന് ഒന്ന് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഇളക്കി മറിച്ച് ബ്ലഡ് സർക്കുലേഷൻ എവിടെയെങ്കിലും ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ ആ ബ്ലഡ് സർക്കുലേഷനൊക്കെ അങ്ങോട്ട് കൊടുക്കൊക്കെ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടാക്കണം കേട്ടോ. അപ്പോഴതിനാണ് ഇങ്ങനെ മസാജൊക്കെ ചെയ്ത് എന്നും വെച്ച് നമ്മുടെ ആനയിട്ട് ചകിരിയിട്ട് ഉരയ്ക്കുന്നത് പോലെ ഒന്നും ചെയ്യരുത്. പതിയനെ പതിയനെ നമ്മുടെ സ്കിന്നാണ് നമ്മുടെ മുഖമാണ് എന്ന് കരുതി നിങ്ങൾ മസാജൊക്കെ ചെയ്യണം. ദേ ഇവിടൊക്കെ നമ്മൾ മസാജൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുന്നിട്ടൊക്കെ വരാം കേട്ടോ, ഇരുന്നിട്ടൊക്കെ വരാം. ഇരിക്കുന്ന സമയം അഞ്ച് മിനിറ്റ് ഇങ്ങനെ ചെയ്യുക കേട്ടോ. നമ്മുടെ പായ്ക്കൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നു. എൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം, ഒറ്റ ചുളിവ് പോലും ഞാൻ വരുത്തിയിട്ടില്ല. ഞാൻ മിണ്ടാതെ ഇരുന്നു കേട്ടോ. ഈ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ മിണ്ടാതെ ഇരുന്നത് അതുമാതിരി തന്നെ നമുക്ക് ഇങ്ങനെ തൂക്കുമ്പോഴേ അറിയാം ഞാൻ സംസാരിച്ചിട്ടില്ല, ഒറ്റ ഒരു ചുളിവ് പോലും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത് കഴുകിക്കൊണ്ട് വരട്ടെ. ഇച്ചിരി പണിയാണ് ഇതെല്ലാം കൂടെ നമ്മളങ്ങോട്ട് മിക്സ് ചെയ്ത് പുരട്ടിയതല്ലേ, ഇച്ചിരി പണിയാണ്. എന്തായാലും ഞാൻ കഴുകിയിട്ടൊക്കെ വരാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് ഉണക്കി ദേ ഇത് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ചെയ്ത് നോക്കണം, ഇല്ല ഞാൻ കൂട്ടുകൂടത്തില്ല, സത്യം. നിങ്ങളുടെ അടുത്ത് ഞാൻ മിണ്ടത്തില്ല. അപ്പോൾ ചേട്ടന്മാരോട് പറയണം, ഓറഞ്ച് ഇരിപ്പില്ലെങ്കിൽ അര കിലോ മതി കേട്ടോ. അര കിലോ ഓറഞ്ച് വാങ്ങിച്ചാൽ നമുക്ക് ഒത്തിരി ദിവസത്തേക്ക് ഇതേപോലുള്ള പായ്ക്കുകളൊക്കെ ഇടാം. ഇത് നമുക്ക് ഡെയിലി ഇടാൻ പറ്റിയൊരു പായ്ക്കാണ്, അല്ലെങ്കിൽ ഒന്നിരാടം. നിങ്ങൾക്ക് അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നിരാടം ഇട്ടാലും മതി, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിലോ രാത്രിയിലോ നമുക്കിടാം. വൈകുന്നേരങ്ങളിലൊക്കെ ഇട്ടാൽ നമ്മൾ രാത്രിയിലൊക്കെ നോക്കിയുണ്ടല്ലോ നമ്മുടെ മുഖം സ്വർണം പോലെ തിളങ്ങും.
ഇല്ലെങ്കിൽ ചെയ്ത് നോക്ക്. സുപ്പ് പറഞ്ഞത് വിശ്വാസം അല്ലെങ്കിൽ ചെയ്ത് നോക്കണം ഇതൊക്കെ കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ ഇരുന്ന് പറയും, പക്ഷെ അത് നിങ്ങൾ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ സ്വർണം പോലെ തിളങ്ങുക പറഞ്ഞാൽ അടിപൊളിയാവത്തില്ലേ നമ്മുടെ മുഖമൊക്കെ. അപ്പോൾ ചെയ്ത് നോക്കണം കേട്ടോ. അഥവാ ചെയ്യുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ പാവ സുപ്പുവിനോട് ഒന്ന് ക്ഷമിച്ച് മാപ്പൊക്കെ ആക്കി തരണം കേട്ടോ. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. എന്ന് നമുക്ക് കിട്ടുന്ന ലൈക്കും കമൻറ്റും ഒക്കെ ഒരുപാട് ഒരുപാട് വിലപ്പെട്ടതാണ് നിങ്ങളുടെ കേട്ടോ. അപ്പോഴെല്ലാവരുടെയും സ്നേഹം ഈ സുപ്പു ഈ രണ്ട് കൈകൾ കൊണ്ട് ഇവിടെ വാങ്ങിച്ച് സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്.